സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അയാൾ വന്നിട്ട് പറയുന്നത്, സത്യത്തിൽ ഇങ്ങനെയുള്ള പെൺകുട്ടികൾ പെണ്ണുങ്ങളാണ് കടയിൽ വരേണ്ടത്, പുരോഗതി ഉണ്ടാവേണ്ടത്, അങ്ങനെ ഇവർ ഉള്ളിലിരിക്കേണ്ടവരല്ല എന്നൊക്കെ പറഞ്ഞ് ആ പൈസ ബാലന് കൊടുത്തിട്ട് എല്ലാവരോടും നന്ദി പറഞ്ഞ് അയാൾ പോകും. മീനാക്ഷിക്ക് ഗോമതി അത് തീരെ ഇഷ്ടാവില്ല. വാ നീ എന്ന് നീ വായോ എന്നും പറഞ്ഞ് ഗോമതി മീനാക്ഷിനെ വിളിച്ച് പോകും. പിന്നീട് ആര്യനെയും മിത്രനെയും കാണിക്കുന്നുണ്ട്. മിത്ര അലമാരിയിൽ നിന്ന് രണ്ട് ചോക്ലേറ്റ് എടുത്തിട്ട് ആര്യൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയും, ഇന്നാ മിഠായി എന്ന് പറയും. ഇതെന്തിനാന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ട് കഴിക്കെന്ന് പറയും. എന്തോ കാര്യം ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എന്തോ കാര്യം സാധിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയും. അങ്ങനെ ഒന്നുമില്ല, സ്വീറ്റ്സ് വാങ്ങണമെന്ന് തോന്നി വാങ്ങി എന്ന് പറയും. അത് മിഠായി ആര്യൻ ഒരെണ്ണമെടുത്ത് വായിലിട്ടതിന് ശേഷം പറയും, അതെ ഒരു കാര്യമുണ്ട്, നോ പറയരുതെന്ന് പറയും. എന്താ പറയുമെന്ന് പറയും. ഞാൻ ഈ അന്നത്തെ ആ ഹോം ട്യൂഷനില്ലേ അത് രണ്ടാമത് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ആ തുടങ്ങിയാന്ന് ചോദിക്കും. അത് വേണമെന്ന് ചോദിക്കും. ആ അത് വേണം, എനിക്ക് നല്ല വിഷമമുണ്ട്, എനിക്കറിയാം, ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ടല്ലേ നിനക്ക് ഈ വിഷമം എന്ന് പറഞ്ഞപ്പോൾ, അല്ല ആരും ജോലി ചെയ്ത് എന്നെ നോക്കുന്നില്ല, അപ്പോൾ എനിക്ക് അതിൻ്റേതായ രീതിയിൽ ആര്യനെ ഒന്ന് സഹായിക്കണ്ടേ. ഇന്ന് നീ ഒരു ട്യൂഷൻ സെൻറ്ററിൽ പോയി അല്ലെങ്കിൽ ഒരു വീട്ടിൽ പോയി ട്യൂഷൻ എടുത്ത് നന്നായി പഠിപ്പിച്ചു തന്നൊരു അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്ത കുട്ടികളെയും കിട്ടും. പിന്നെ പിന്നെ നീ അങ്ങനെ ഒരു ട്യൂഷൻ ടീച്ചറായി ചുരുങ്ങും. അത് പാടില്ല, നിൻ്റെ സ്വപ്നം അവിടെ നിന്ന് പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ തടസ്സം പറയുന്നത്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല ആര്യ, ആര്യനൊന്ന് സമ്മതിച്ചാൽ മതി. അച്ഛൻ അറിഞ്ഞാലോ? അങ്കിളിനോട് ഞാൻ നേരവും കാലമൊക്കെ നോക്കി സംസാരിച്ചുകൊണ്ട് എന്തായാലും എന്നെ ആര്യൻ വിട്ടാൽ മതി, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ശരി ഞാൻ തടസ്സം നിൽക്കണില്ല എന്ന് പറയും. പെട്ടെന്നൊരു ഫോൺ വരുന്നുണ്ട്, പരിചയമില്ലാത്ത നമ്പറാണ്. ആരാന്ന് ചോദിക്കും. മിത്രയല്ലേന്ന് ചോദിക്കും. അതേ മിത്ര തന്നെയാണ്, ഞാൻ മിഥുൻ്റെ അച്ഛനെന്ന് പറയും. ആര് എന്ന് ചോദിക്കും. മിഥുൻ്റെ അച്ഛൻ എന്ന് പറയും. എന്താന്ന് ചോദിക്കും. മോളന്ന് വന്നില്ലേ, മനസ്സിലായില്ല, അന്ന് സ്വർണം മോളുടെ സ്വർണം കട്ടുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് മോൾ കൂട്ടുകാരനെയും കൊണ്ട് വന്നില്ലേ, ആ അതന്നെയെന്ന് പറയും. ആ എന്താന്ന് ചോദിക്കും. അതെ അവനെ കാണാനില്ല, ഒരാഴ്ചയായി കാണാനില്ല, മോളെ മോളെ കാണാനാണ് ലാസ്റ്റ് വന്നേന്ന് അവൻ്റെ ഒരു കൂട്ടുകാരൻ ശരത്ത് പറഞ്ഞു എന്ന് പറയും. ഏയ് എന്നെയൊന്നും കാണാൻ വന്നിട്ടില്ല, എനിക്കറിയില്ല. അതെയോ, ആ അങ്ങനെയാണ് അവൻ പറഞ്ഞെന്ന് പറയും. അല്ല അവനെ മിഥുനെ കാണാനില്ലെങ്കിൽ എന്നെ എന്തിനാണ് വിളിക്കണേന്ന് ചോദിക്കും. അതല്ല അവനങ്ങനെ പറഞ്ഞിരുന്നത് കൊണ്ട് മോളെ വിളിച്ചതാണ്, മോളെന്തിനാ എന്നെ ദേഷ്യപ്പെടണേ, ഞാൻ എന്തായാലും രണ്ട് ദിവസം കൂടെ കാക്കും, അത് കഴിഞ്ഞാൽ ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കണേ. അവനെ തമിഴ്നാട്ടിലേക്കൊരു പോക്കുണ്ട്, അവിടേക്കും പോയിട്ടില്ല എന്ന് പറയും. അപ്പം മിത്രയുടെ കയ്യിൽ നിന്ന് ആര്യൻ ഫോൺ വിളിച്ചിട്ട് പറയും, അതെ അങ്കിൾ, ഞാൻ മിത്രയുടെ ഭർത്താവാണ്, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞാൻ ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, എവിടെയെങ്കിലും അവനെ കണ്ടോ അല്ലെങ്കിൽ അവനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ എന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ വിളിച്ച് പറയാം. ആ മോൻ്റെ വാക്ക് ഞാൻ വിശ്വസിച്ചിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പോലീസിനെ അറിയിക്കുള്ളൂ മോനെ, ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അയാൾ ഫോൺ വയ്ക്കും. അങ്ങനെ മിത്ര ആകെ പേടിച്ച് വിറച്ച് നമ്മുടെ ആര്യനെ നോക്കുന്നുണ്ട്. ആര്യനും വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയായിരുന്നു. പിന്നീട് ബാലനെ കാണിക്കുന്ന, മോളെ ബാലച്ചന് സന്തോഷമായി എന്നറിയും. അപ്പം ദേവി ഇങ്ങനെ നല്ല സന്തോഷത്തോടെ അടുത്തിരിക്കുകയായിരിക്കുള്ളൂ.
ഇന്നലെ മുതൽ ഇന്നലെ വരെയും എനിക്ക് ഭയങ്കര ആദ്യമായിരുന്നു. ഇന്നലെ മോളോട് കടയിൽ മോൾ കടയിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു. നിന്നെക്കൊണ്ട് നോക്കാൻ പറ്റുമോ, നീ ഉച്ചയാകുമ്പോഴത്തേനും ഇങ്ങോട്ട് എത്തുമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ എനിക്ക് സമാധാനമായി. ഗോമതി സ്റ്റോഴ്സിനൊരു പുതിയ അനന്തരാവകാശിയെ കിട്ടിയ പോലെ. എന്റെ കാലശേഷം ഗോമതി സ്റ്റോഴ്സ് നീ നന്നായി നോക്കുമെന്ന് എനിക്ക് മനസ്സിലായി മോളെ. സന്തോഷമായി. നിർപ്പതേ ബാലച്ചൻ ഇവിടെ വന്ന് ഗോമതി സ്റ്റോഴ്സിനെ കുറിച്ച് ഇങ്ങനെ വാദോരാതെ പറയുമ്പോൾ ഞാൻ ആലോചിക്കും ഇതെന്ത് ഇത്ര പറയാനുള്ളതെന്ന്. പക്ഷേ ഗോമതി സ്റ്റോഴ്സിൽ ചെന്നൊരിത്തിരി നേരം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ബാലച്ചൻ പറയുന്നതൊക്കെ വളരെ കുറവാണെന്ന് പറയും. അങ്ങനെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പെട്ടെന്ന് ബാലൻ ചോദിക്കും, അതേ മോളൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറയും. എന്താ ബാലച്ച? മോളുടെ അച്ഛൻ എവിടെയെന്ന് ചോദിക്കും. എന്താ ബാലച്ച എന്ന് വെച്ചാൽ പെട്ടെന്നൊരു പരിങ്ങലുണ്ട്. അല്ല മോളെ ബാല മോളെ അച്ഛന് സഹോദരങ്ങളാരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ബാലൻ അറിയാണ്ട് ഇങ്ങനെ ചോദിക്കിനെ. അപ്പോൾ പറയും സഹോദരങ്ങളൊന്നുമില്ല എന്ന് പറയും. അച്ഛൻ ഒറ്റ മോനേ ഉള്ളൂ എന്ന് പറയും. എന്നാൽ മോളുടെ അച്ഛൻ എവിടെയെന്ന് പറയും. ചെന്നൈയിലെങ്ങാണ്ടാ എന്ന് പറയും. അതൊരു വെപ്രാളം പോലെ എന്ന് പറയും. ആ എന്താ ബാലച്ചാന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. മോൾ പൊക്കോന്ന് പറയും. അങ്ങനെ ദേവി ആകെ പരുങ്ങലോട് കൂടി പോകണ്. അപ്പോൾ ബാലൻ എന്തൊക്കെയോ സംശയത്തോടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വരട്ടെ ശരിയാക്കാം എന്നുള്ള നിലയ്ക്ക്. പിന്നീട് മീനാക്ഷി ഭദ്രകാളിയെ പോലെ തുള്ളണം. അമ്മേ നോക്ക്, എന്നെ എന്ത് വേണേലും പറഞ്ഞോട്ടെ, ഞാൻ ക്ഷമിക്കും. പക്ഷേ എന്റെ വീട്ടുകാരെ തൊട്ട് കളിച്ചാൽ ഞാൻ സഹിക്കില്ല. എന്റെ അച്ഛനെ ഇറങ്ങി പോകാൻ പറഞ്ഞേക്കണം. എന്റെ അമ്മ അത് വിളിച്ച് പറഞ്ഞപ്പോഴേ ഭൂമി പിളർന്ന് താഴേക്ക് പോകാനാണ് ഞാൻ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് മീനാക്ഷി ഒച്ചെടുക്കണം. ആ സമയത്ത് ദേവി അങ്ങോട്ട് വരും. എന്ത് സൗണ്ട് മീനു, എന്തോടെ ഉണ്ടായേന്ന് പറയും. എന്താ ഉണ്ടായേന്നാ, എന്റെ അച്ഛനെ ഗോമതി സ്റ്റോഴ്സിൽ നിന്ന് നിങ്ങൾ പറഞ്ഞയച്ചില്ലേ, നിങ്ങൾക്ക് എന്നോടുള്ള ദേഷ്യം എന്നോട് തീർത്താൽ പോരെ, എനിക്ക് ആരോടും ഒരു ദേഷ്യമില്ല. അമ്മ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, കടയിൽ കച്ചവടം നടക്കുന്ന സമയത്ത് പുറത്തുനിന്ന് ഒരാൾ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ അത് കച്ചവടത്തെ ബാധിക്കും. അത് ഞാൻ ആരായാലും ഇറക്കി വിടും. ഇപ്പോൾ മീനു എന്നാൽ ശരി, നിങ്ങൾ ഇന്നും കൂടെ അല്ലേ തുള്ളുള്ളൂ, നാളെ ഞാൻ നിങ്ങൾ നാളെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ അച്ഛനെയും കൊണ്ട് അവിടെ വന്നിരിക്കും എന്ന് പറയും. ഒരു സംശയവും വേണ്ട, ഞാൻ ഇറക്കി വിടും, രണ്ടുപേരെ ഇറക്കി വിടും എന്ന് പറയും. നിങ്ങൾ അത്രയ്ക്കായോ ഗോമതി സ്റ്റോഴ്സ് നിങ്ങളുടെ സ്വന്തമാണോ എന്ന് ചോദിക്കും. ഞാനാണ് ആദ്യം ഈ വീട്ടിൽ വന്ന് കയറിയത്, അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്കിനി ഈ അവകാശം എന്റെ അച്ഛനും. എന്റെ അച്ഛനെ തഹസീൽദാരാണ്. ഓ നിന്റെ അച്ഛൻ തഹസീൽദാരാണെങ്കിലേ നിന്റെ അച്ഛൻ ഒരു മാസം കിട്ടുന്ന ശമ്പളം എന്റെ അച്ഛൻ ഒരു ദിവസം കിട്ടുമടി എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി ഇങ്ങനെ എറിയണ്. പെട്ടെന്ന് ദേ ഗോമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. അതേ മതി നിർത്ത്, ഗോമതി സ്റ്റോഴ്സിനൊരു അവകാശിയുണ്ട്, അത് അകത്ത് കിടക്കുന്നുണ്ട് ബാലൻ, അല്ലാണ്ട് നിങ്ങൾ രണ്ടുപേരും അല്ല, മനസ്സിലായില്ലേ എന്ന് പറയും. ഞാൻ ഇനിയും പ്രശ്നം ഉണ്ടാക്കും എന്ന് പറയും. ഞാനേ നിങ്ങളായിട്ട് യുദ്ധത്തിന് ഒരുങ്ങി പുറപ്പെട്ടു, ഇത്രയും നാൾ ഞാൻ ക്ഷമിച്ചു എന്ന് മീനാക്ഷി പറയും. നീ യുദ്ധത്തിന് ഒരുങ്ങി പുറപ്പെട്ടെങ്കിൽ എനിക്ക് എന്താടി, ഞാനും യുദ്ധത്തിന് തന്നെ തീരുമാനിച്ചിറങ്ങി പുറപ്പെട്ടേക്കണമെന്ന് പറഞ്ഞ് മീനാക്ഷിയുടെ അടുത്തേക്ക് നമ്മുടെ ദേവി അതേപോലെ തന്നെ അങ്ങോട്ട് പാഞ്ഞു ചെല്ലുന്നുണ്ട്. അപ്പോൾ ദേ മീനാക്ഷി ഒന്ന് പതറുന്നുണ്ട്. എന്തായാലും ഇത്തവണ ദേവി മിണ്ടാണ്ടൊന്നും നിൽക്കുന്നുണ്ടായിരുന്നില്ല. മീനാക്ഷി എന്തൊക്കെ പറയുന്നുണ്ട് അതിനെ ഇരട്ടിയായിട്ട് നമ്മുടെ ദേവിയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗോമതിക്കാണെങ്കിൽ രണ്ടുപേരും അടക്കാൻ പറ്റണം, നിയന്ത്രിക്കാൻ പറ്റാണ്ടായപ്പോൾ ഗോമതി രണ്ടുപേരോടും ദേഷ്യപ്പെടുന്നു, രണ്ടുപേരെയും രണ്ട് വഴിക്കാക്കി വിടുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മുടെ ബാലനെ കാണിക്കുന്നത്, ബാലൻ ഞൊണ്ടി ഞൊണ്ടി വരുന്നുണ്ട്. അയ്യോ ബാലേട്ടാ എന്തിനാ നടന്നു വരുന്നതെന്നൊക്കെ ചോദിച്ച് എഴുന്നേറ്റ് വരുന്നു. ആ സമയത്ത് എല്ലാവരും കൂടി ബാലന്റെ അടുത്തേക്ക് വരും. അങ്ങനെ ബാലൻ അവിടെ വന്ന് കഴിഞ്ഞിട്ട് ഊണുമേശയിലിരിക്കും. അതേ നടക്കുമ്പോൾ കുഴപ്പമില്ല, കിടക്കുമ്പോഴാണ് ചെറിയൊരു വേദന എന്ന് പറയും. എന്നിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കും. അപ്പോൾ ഗോമതി വിളമ്പാന്ന് പറയുമ്പോൾ അമ്മ അവിടെ ഇരിക്കാമ്മ, അച്ഛന്റെ അടുത്ത് ഇരുന്നോ, ഞാൻ വിളമ്പി തരാമെന്ന് പറയും. അങ്ങനെ ഗോമതി ഇങ്ങോട്ട് ഇരിക്കും. അങ്ങനെ മീനാക്ഷിയും മിത്രയും ഒക്കെ വന്നിരിക്കും. അങ്ങനെ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ വിളമ്പിരിക്കുന്ന സമയത്ത് നാളെ മുതൽ ഞാൻ ഗോമതി സ്റ്റോഴ്സിക്ക് പോവാം അമ്മ, അത് വേണ്ടാന്ന് പറയും. ഞാൻ പൊക്കോളാന്ന് ഗോമതി പറയും. അയ്യോ, ഇനി അമ്മയ്ക്ക് അവിടുത്തെ കണക്കും കാര്യങ്ങളൊക്കെ അറിയുമോ നോക്കും. എന്ത് കണക്കും കാര്യങ്ങളും അറിയാൻ, പൈസ മേടിച്ച് പേട്ടിയിലിട്ട് ബാക്കി കൊടുക്കല്ലേ, ഞാൻ നോക്കിക്കോളാം, എനിക്കറിയാം പോകാൻ പറയും. എന്തായാലും ഗോമതിനെ പറഞ്ഞയക്കാൻ ബാലന് താല്പര്യമില്ല. അപ്പോൾ പറയും എന്തൊക്കെ ആയാലും ശരി തന്നെ. പെട്ടെന്ന് ആകാശ് പറയും എന്തൊക്കെ ആയാലും ശരി തന്നെ, ഇന്ന് ഏട്ടത്തി മീനുവിന്റെ അച്ഛനോട് ചെയ്തത് ശരിയായില്ല എന്ന് പറയും. ആകാശേ, ഞാനത് കടയിൽ നല്ലതിന് വേണ്ടി ചെയ്തതെന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്കിളിനോട് പ്രത്യേകിച്ച് ഒരു വൈരാഗ്യം ഉണ്ടായിട്ടല്ല എന്ന് പറയും. മതി, ഇനി അതേക്കുറിച്ച് ഒന്നും പറയണ്ട എന്ന് മീനുവും പറയും. കഴിഞ്ഞത് കഴിഞ്ഞെന്ന് പറയും. അതെ, മീനുവിനുള്ള കാര്യഗൗരവം നിനക്കില്ലല്ലോ ആകാശിനോട് പറയും. കഴിഞ്ഞത് സംഭവിച്ചത് സംഭവിച്ചു, ഇനിയിപ്പോൾ ആരും നോക്കണ്ട, ഞാൻ തന്നെ കടയിൽ പോയിക്കോളാം എന്ന് പറയും. നാളെ ഞാൻ പോകാം, ഇന്ന് ഇന്ന് ദേവി പോട്ടെ, ഇന്നലത്തെ കണക്കൊക്കെ ദേവി പറഞ്ഞ് കണക്ക് ശരിയാക്കി തരാനുണ്ട്, അതിനുശേഷം ഞാൻ പിന്നാലെ വരാം, മോളെ നീ പൊക്കോ, അതിനുശേഷം ഞാൻ നിന്റെ പിന്നാലെ വന്നോളാം, നാളെ തുടങ്ങി ഞാൻ സ്ഥിരം ഇരുന്നോളാം, ഗോമതി സ്റ്റോഴ്സിൽ ചെന്നിരുന്ന എന്റെ എല്ലാ വേദനയും പോകുമെന്ന് പറയും. പിന്നീട് മിത്രയോട് ചോദിക്കും, മിത്ര ആര്യൻ എപ്പോഴും രാത്രി പണിക്കൊന്നും പോക്ക് നിർത്തിയിട്ടില്ലല്ലേ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് മീനാക്ഷി പറയും, ഞാൻ പറയാച്ചാ അവന് കുറേ പണം പൈസയ്ക്ക് അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഫുഡ് ഡെലിവറിക്ക് പോയാലും രാത്രി ഓട്ടത്തിന് പോയാലും അവൻ അതിന് അതൊക്കെ പൈസ കിട്ടും, അവന് വേണ്ട പൈസ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ, ആ ശരി ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ല, ഞാനിപ്പോൾ അതൊന്നും പറയണില്ല എന്ന് പറയും. എന്തായാലും ഞാൻ പറഞ്ഞാലും അവൻ അംഗീകരിക്കാൻ നിൽക്കില്ല എന്ന് പറയും ഇവർ. മോളെ മിത്രേ, നീ എന്ത് കണ്ടിട്ടാണ് അവനെ സ്നേഹിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും കൂടി ഒന്ന് ഞെട്ടണ്. അപ്പോൾ ദേവി ചോദിക്കും, അച്ഛനൊരു ചോദ്യം ചോദിച്ചതിന് അമ്മയും മീനാ മീനാക്ഷിയും മിത്രയും ഇങ്ങനെ ഞെട്ടണേന്ന് ചോദിക്കും. ആ അത് തന്നെ എന്ന് പറയും. അപ്പോൾ ഗോമതി പറയും, അത് പിന്നെ അല്ലാണ്ട് എന്റെ മോൻ എന്താ ഒരു കുറവുള്ളത്, നിങ്ങളെല്ലാവരേക്കാളും നല്ലത് തന്നെയാണ് അവൻ, അവൻ മിടുക്കനാണ്, അത് പിന്നെ അവളോട് അങ്ങനെ ചോദിച്ചാൽ ഞാൻ അങ്ങനെ ഞെട്ടാണ്ടിരിക്കുമോ എന്ന് പറയും. ആ മിത്രനെ പ്രത്യേകിച്ചൊന്നും പറയില്ല, ഞാൻ ചോദിച്ചത് എടുത്തു, എന്തായാലും ഞാൻ അവന് ജോലിയില്ല, ഉത്തരവാദിത്തമില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് അവന്റെ ജോ പഠിപ്പിൽ നിന്ന് അവൻ പിന്മാറി നിൽക്കണ്, അതൊക്കെ കണ്ടിട്ട് ചോദിച്ചതാണ്, അല്ലാണ്ട് വേറൊന്നും കൊണ്ടും ദോഷം കൊണ്ടൊന്നും പറഞ്ഞതല്ല എന്ന് പറയും. നിങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ് എല്ലാവരും കൂടെ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്ന ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് അയ്യോ എന്തായാവോ ഗോമതി സ്റ്റോഴ്സിൽ പോയിട്ട് ദേവി പൊളിച്ചടക്കിയാവോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ആ ഫോൺ അങ്ങോട്ട് തന്നെ വിളിക്കുന്നുണ്ട്. ആ അപ്പോൾ അതിന് ഹലോ എന്ന് പറയുന്നതിന്റെ പകരം ടിങ് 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 എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടുന്നു ദേവി. അപ്പോൾ എന്താടി നിനക്ക് സന്തോഷം, നീ എന്താ എന്തീ പറയണേ ഹലോ എന്ന് പറയാണ്ടെന്ന് പറയും. അമ്മേ ഞാൻ അത്ര സന്തോഷത്തിലെന്ന് പറയും. എന്ത്? ഞാനേ ഗോമതി സ്റ്റോഴ്സിലെ പൊളിച്ചടക്കിയെന്ന് പറയും. എന്റെ ദേവി ഒരൊറ്റ ദിവസം കൊണ്ട് നീ അത് പൊളിച്ചടക്കിയോ? അത് വേണ്ടായിരുന്നു കേട്ടോ, അതങ്ങനെ ചെയ്യണ്ടായിരുന്നു, ബാലന്റെ ഉപജീവന മാർഗ്ഗമല്ലേ എന്ന് പറയും. അമ്മ എന്തേ പറഞ്ഞു വരുന്നത്, ഞാനേ നന്നായി നോക്കി എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഓ അത് ശരി, അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ നീ ചെയ്തോ? എന്ത്?
എടി മോളെ, പത്തോ രണ്ടോ രണ്ടോ മൂന്നോ നാലോ ആയിരം രൂപ നീ നിന്റെ പോക്കറ്റിലേക്ക് വലിക്ക്, അത് നിനക്കും ആനന്ദിനും ഉപകാരപ്പെടും എന്ന് പറയും. അത് ശരി, അതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. എടി എന്തായാലും നീയല്ലേ അവിടെ നോക്കണത്, അപ്പോൾ അതിൽ നിന്ന് പൈസ എടുത്താൽ അറിയില്ല. അമ്മേ വേറെ എന്തും ക്ഷമിക്കാം, ഞാൻ ഇത് മാത്രം ഞാൻ ക്ഷമിക്കില്ല. ഗോമതി സ്റ്റോഴ്സിൽ കള്ളം ഞാൻ കാണിക്കില്ല. അമ്മ അതിനെക്കുറിച്ച് എന്നോടൊന്നും പറയണ്ട. അല്ലാണ്ട് തന്നെ എടി പെണ്ണെ, ലോക്കറിലിരിക്കുന്ന സ്വർണ്ണത്തിനെക്കുറിച്ച് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ? അതിനൊക്കെ എന്തെങ്കിലും ഒരു മാർഗം കാണണ്ടേന്നറിയും. അതിന് വേറെ എന്തെങ്കിലും ഒരു മാർഗം കാണാം. എന്തായാലും ഒരു തെറ്റ് പറ്റി പറഞ്ഞു പോയി. പിന്നെ വിദ്യാഭ്യാസം എം എ ഇംഗ്ലീഷൊക്കെ അല്ലേ പറഞ്ഞു വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അത് ഞാൻ എന്ത് ഞാൻ സഹിച്ചോളാം. ചെയ്തു പോയ തെറ്റുകളും പറഞ്ഞ കള്ളങ്ങളും ഒന്നും ഇനി മാറ്റി പറയാനും പിടിക്കാനും പറ്റില്ലല്ലോ, അതുകൊണ്ട് അത് ഞാൻ അനുഭവിച്ചോളാം. പക്ഷേ ഗോമതി സ്റ്റോഴ്സിൽ കള്ളം കാണിക്കാൻ എന്നെ ഒരാൾ ഉപദേശിക്കേണ്ട. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് വായോ, ഞാൻ കട എങ്ങനെ നോക്കണേന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലാതെ എന്നെ വേറെ ഒന്നും നിങ്ങളെ പ്രതീക്ഷിക്കേണ്ട. പറഞ്ഞത് മനസ്സിലായോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ടാണ് ദേവി അങ്ങനെ ഫോൺ വെക്കുന്നത്. ദേവി അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം നമ്മുടെ ദേവിയുടെ അമ്മ ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. ശരി, പെണ്ണിനോട് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സ്ത്രീകളെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.